ഹായ് ഫ്രണ്ട്സ്, resi's world എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ചായയുടെ കടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. കൂടാതെ നല്ല ടേസ്റ്റുള്ള ഒരു സ്നാക്കാണിത്. നമ്മൾ കോളിഫ്ലവർ ബജിയാണിന്ന് തയ്യാറാക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി നിങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടി സൈഡിലുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഈ ബജി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ഒരു മീഡിയം വലിപ്പത്തിലുള്ള കോളിഫ്ലവറാണ്. ഇത് നമുക്ക് നല്ലോണം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയായിരിക്കും കോളിഫ്ലവറിൽ ചെറിയ ചെറിയ പുഴുക്കളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നോക്കുമ്പോഴൊന്നും അത് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ നമ്മളിത് പുഴുക്കൾ കളയാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് ഈ കോളിഫ്ലവറിലേക്ക് നല്ലോണം ചൂടായ, അത്യാവശ്യം തിളച്ച വെള്ളമായാലും കുഴപ്പമില്ല, അല്ലെങ്കിൽ നല്ലോണം ചൂട് വേണം. ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളത്തിൽ കോളിഫ്ലവർ നല്ലോണം ഒന്ന് മുങ്ങിക്കിടക്കണം കേട്ടോ. അപ്പോൾ ഈ ചൂടുവെള്ളം ഒഴിച്ചു കഴിഞ്ഞതും നമ്മുടെ പുഴുക്കളെല്ലാം ആ ചൂട് കൊണ്ട് ചത്തു പൊക്കോളും. അപ്പോൾ അതിങ്ങനെ കോളിഫ്ലവറിൻ്റെ ഉള്ളിലുള്ള പുഴുക്കൾ പുറത്തോട്ട് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് പുഴുക്കളെയൊക്കെ എടുത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫുള്ളായിട്ടും ചൂടുവെള്ളത്തിൽ നമ്മൾ മുക്കിയിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു 5 മിനിറ്റോളം നമുക്കിങ്ങനെ വയ്ക്കണം. അപ്പോഴേക്കും ഇതിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന പുഴുക്കളൊക്കെ പുറത്തോട്ട് വരികയും ചെയ്യും, അതുങ്ങളൊക്കെ ചത്തുപോവുകയും ചെയ്യും. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഒന്നും കൂടി ചെറുതായി കട്ട് ചെയ്തെടുക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെഡിയാക്കാനുള്ള മിക്സ് റെഡിയാക്കി എടുക്കാം. ഇത് നമ്മളൊരു ബൗളിലേക്ക് ഒരു ബൗൾ നിറച്ചും മൈദപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഉപ്പാണ്. നമുക്കിതിന് ആവശ്യത്തിനുള്ള ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലപ്പൊടി, പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. അത് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരുപാട് ലൂസാവരുത് നമ്മുടെ മിക്സ്, നല്ല തിക്കായി തന്നെ കിട്ടണം. എന്നാലേ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ നേരത്ത് നല്ല ഓണം കോളിഫ്ലവറിൽ ഇത് മിക്സ് പിടിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ മിക്സ് നല്ലോണം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഞാനിവിടെ മിക്സ് റെഡിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിത് മാറ്റി വെച്ചിട്ട് നമുക്ക് കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒരു പാത്രത്തിലോട്ട് കുറച്ച് എണ്ണ അടുപ്പത്ത് വയ്ക്കാം. ഇപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ എണ്ണ വെച്ച് ചൂടാവാറായിട്ടുണ്ട്. ഈ എണ്ണ ചൂടാവുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന കോളിഫ്ലവർ മൈദയുടെ മിക്സിലോട്ടൊന്ന് മുക്കി വെക്കാം കേട്ടോ. ഇത് നല്ലോണം കോളിഫ്ലവറിൽ മൈദയുടെ മിക്സ് പിടിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ മുക്കി വെക്കുന്നത്. ഇതിന് നല്ലോണം ഒന്ന് ഇളക്കി ഇതിൽ യോജിപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മൾ കോളിഫ്ലവറും മൈദയും കൂടെ കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കോളിഫ്ലവർ ചൂടായ എണ്ണയിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം നമ്മുടെ എണ്ണ ഇവിടെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലോട്ട് നമ്മൾ കോളിഫ്ലവർ ഓരോന്നായിട്ട് എടുത്ത് റെഡിയാക്കി ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മുടെ കോളിഫ്ലവർ എല്ലാം തന്നെ നമ്മളിതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഇതൊന്ന് ഫ്രൈ ആവണവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇതിപ്പോൾ നല്ലോണം എണ്ണയിൽ മുങ്ങി കിടക്കുന്നത് കൊണ്ട് രണ്ട് സൈഡും ഒരുവിധം ഫ്രൈ ആയി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് മറിച്ചിട്ട് ഇനി ഒരു ഇത്തിരി നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇത് നല്ലോണം ഫ്രൈ ആയിട്ടുണ്ട്. ഫ്രൈ ആയ കോളിഫ്ലവർ നമുക്ക് കോരിയെടുക്കാം. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കോളിഫ്ലവർ ആയതുകൊണ്ട് തന്നെ വളരെ നല്ലതുമാണ്. അപ്പോൾ നമ്മുടെ ഫ്രൈ ഈ ഒരു പാകത്തിൽ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള കോളിഫ്ലവറും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും കേട്ടോ കോളിഫ്ലവറിൻ്റെ ഫ്രൈ ഇതുപോലെ ചെയ്താൽ. ഇനി ബാക്കിയുള്ള കോളിഫ്ലവർ നമ്മൾ ഇതുപോലെ എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതും നമുക്ക് ഫ്രൈ ചെയ്ത് കോരിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ കോളിഫ്ലവർ ഫുള്ളായിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. നമുക്ക് വൈകുന്നേരം ചായക്കും പിള്ളേർക്ക് സ്കൂളിൽ കൊടുത്തു വിടാനൊക്കെ നല്ല സ്നാക്കാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.